ഒരു നല്ല കാര്യം കേരളത്തിലുള്ളത് ഇപ്പോൾ ഹോം സ്റ്റേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കൾച്ചർ ഇവിടെ നന്നായിട്ടുണ്ട്. ഇപ്പം എനിക്ക് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ കാസർഗോഡ് ഒരു സ്ഥലത്ത് പോയി. അവിടെ ഒരു സ്വന്തമായിട്ടൊരു സെവൻറ്റീസിലുള്ള സ്ത്രീ, അവർ സ്വന്തമായിട്ടൊരു ഹോം സ്റ്റേ നടത്തുകയാണ്. And she so passionate about. അവരെന്നെ എന്ത് ചെയ്യുന്നു വെച്ചാൽ ചുറ്റുപാടുള്ള ആൾക്കാരെ വിളിച്ചിട്ട് കുട്ടികളെ കോൽക്കളി പഠിപ്പിക്കുന്നു, അല്ലെ ഇവരെ വിളിച്ചിട്ട് ഇത് ആ, മറ്റേ ഓലമടക്കുന്നത് കാണിക്കുന്നു. അവിടെയുള്ള ആൾക്കാരാണ് അല്ലെ തെയ്യം നടക്കുന്നവർ ആൾക്കാരെ കൊണ്ടുവന്ന് അത് കാണിക്കുന്നു.
കാണിക്കുന്നു.
അവിടെ യക്ഷഗാനത്തിന്റെ പാവക്കൂത്ത് നടത്തുന്ന ഒരാളുണ്ട്, അങ്ങോട്ടേക്ക് ഞങ്ങളെ ഡയറക്ട് ചെയ്തു. ഈ ഒരു സെവൻറ്റീസിലുള്ള സ്ത്രീ, and she is very happy also, കാരണം മക്കളൊക്കെ പുറത്ത് പോയിട്ട് സെറ്റിൽ ആയിട്ടുള്ള ഒരാളാണ്. ആൻഡ് അവർ പറയുന്നത് വെച്ചാൽ എനിക്ക് psychologically it gives me a lot of this thing, financially also എന്താ പറയാ ആ, നല്ല രീതിയിലുള്ള.
Pleasure, ആ റിവാർഡിങ്.
ആൻഡ് അവർക്ക് കുക്കിംഗ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു കാസർഗോഡ് അത്രയും ഇൻ- ഒരു ഒരു വേറൊരു ടൈപ്പ് ഓഫ് ക്യുസീൻ ആണുള്ളത്. ഇപ്പം മീൻ ഉരുക്കിയത് എന്നൊക്കെ പറഞ്ഞ ചില വെറൈറ്റി ഒക്കെ ഉണ്ട്.
ഓക്കെ, യെസ്, ശരി,
അതവിടെ പോയി വഴി ഒരു ഇന്റർനാഷണൽ ലെവൽ ക്യുസീൻ ആണ് അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഫൈൻ ടേസ്റ്റുള്ള പ്രത്യേക രീതിയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങൾ.
ഓക്കെ.
ഇതൊന്നും നമ്മൾ ഒരിക്കലും പറഞ്ഞു കേൾക്കാറില്ല. അപ്പൊ കാസർഗോഡ് തന്നെ കേരളത്തിന്റെ മാപ്പിൽ ആബ്സെന്റ് ആണ് ചെയ്യുന്ന രീതിയിലാണ്.
അതെ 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 ആകപ്പാടെ ബേക്കൽ വിൽക്കാനാണ് ശ്രമിക്കണത്.
അതെ, അതിന്റെ അപ്പുറത്ത് ഇപ്പൊ കാസർഗോഡിന്റെ കേസ്, അയ്യോ I was really surprised. വലിയ തറവാട്, മറ്റേ ആർക്കിടെക്ചറൽ രീതിയിലുള്ള ബിൽഡിങ്സ് ഉണ്ട്, തറവാടുകൾ, തെയ്യം രീതികൾ, ഇതൊന്നും പക്ഷെ എവിടെയും പറഞ്ഞു കേൾക്കാറില്ല. പക്ഷെ ഇത് ഇപ്പം ഞങ്ങൾ തന്നെ ഞ- എൻ്റെ ഓർഗനൈസേഷൻ ഇടയ്ക്ക് നമുക്ക് റിക്വസ്റ്റ് കിട്ടാറുണ്ട്, നിങ്ങൾ ഇത്രയൊക്കെ ഡോക്യുമെന്റ് ചെയ്യുന്നതല്ലേ, ചില വെൽത്തി ആയിട്ടുള്ള ഞങ്ങൾ ഡോണേഴ്സ് ടൈപ്പ് ആൾക്കാരൊക്കെ പോയിട്ട് ഇത് കാണാൻ പറ്റും. അപ്പം നമ്മൾ അവരെ കൊണ്ടുപോകുന്നവരെ they are so happy. അല്ലെങ്കിൽ എന്താ അവർ ഇവർക്കൊക്കെ കമ്മ്യൂണിറ്റിയിലേക്ക് ആക്ച്വലി പൈസ സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഫുള്ളി ഫ്ലെഡ്ജ്ഡ് ടൂറിസം കമ്പനി ഒന്നും അല്ല, പക്ഷെ ഇടയ്ക്ക് ഇങ്ങനെ ചെയ്യുമ്പോഴും ഒരു ലബോറട്ടറി എന്നുള്ള രീതിയിൽ ഞങ്ങളുടെ ഒരു എക്സ്പെരിമെന്റ് എക്സ്പീരിയൻസ് ചെയ്യാറുണ്ട്.
അല്ല,
ആ ഒരു എക്സ്പീരിയൻസ് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊക്കെ എസ്പെഷ്യലി ഒരു ഹൈ പേയിങ് ഹൈ വാല്യൂ ടൂറിസ്റ്റുകൾക്ക് ശരിക്കും വാല്യൂ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങളാണ് ഈ ഇൻടാഞ്ചിബിൾ ആയിട്ട് കിടക്കുന്നത് നമ്മളെ.
ശരിക്ക് ഡിസേണബിൾ ട്രാവലേഴ്സ് എന്ന് പറയുന്ന ഒരു വലിയ ഒരു ഗ്രൂപ്പിനെ നമുക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റും.
എക്സാക്ട്ലി എക്സാക്ട്ലി അതെ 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 അതെ
നമ്മളിപ്പോഴും ഒരു മാസ് ടൂറിസത്തിൻ്റെയും മറ്റേതിൻ്റെയും ഒരു ട്രാപ്പിൽ വീണ് കിടക്കുന്ന ഒരു സ്ഥിതിയിൽ നിന്നും മാറേണ്ടതുണ്ട്.
എക്സാക്ട്ലി അതെ. അതിൻ്റെയും ഇപ്പൊ ഇന്റർനാഷണലി തന്നെ നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ യൂറോപ്പിലാണെങ്കിലും ജപ്പാൻ പോലുള്ള കൺട്രിയിലാണെങ്കിലും ഒരു സോഷ്യൽ ബാക്ക്ലാഷ് വരെ മാസ് ടൂറിസ്റ്റിന് വരുന്ന ഒരു സമയമാണ് ഇപ്പം എന്ന് പറയുന്നത്.
അതെ, വരുന്ന വരുന്ന
കാരണം പല സ്ഥലത്തും ആ കൺവെൻഷണൽ മാസ് ടൂറിസം ആൾക്കാർ പ്രൊമോട്ട് ചെയ്തിട്ട് അവിടെ ഓവർ ടൂറിസ്റ്റുകൾ വന്ന് ചിലപ്പോൾ ഒരു ലോ മിഡിൽ അല്ലെ ലോ വാല്യൂ ടൂറിസ്റ്റുകൾ വന്നിട്ട് അവിടെ ആൾക്കാരെ ക്രൗഡ് ഔട്ട് ചെയ്യുന്നതിനിടയ്ക്ക് ആ- പിന്നെ അതുമല്ല ആവശ്യമില്ലാതെ റിസോർട്ടുകളും ഹോട്ടൽസും ഒക്കെ വന്നിട്ട് ആൾക്കാരെ ആ, ആ, എന്താ പറയാ അവരെ പുഷ് ചെയ്യപ്പെടുന്നു, ഹൗസിംഗ് അഫോർഡബിൾ അല്ലാണ്ടായി മാറുന്നു.
വന്നു. അതെ അതെ അതെ.
അപ്പം ഇതൊന്നും കേരളത്തിലേക്ക് ലോങ് ടേമിൽ സംഭവിക്കാതിരിക്കാൻ വേണ്ടി
ഇല്ല, കേരളത്തിലെ ഓൾറെഡി ഇത് വന്നു ഫോട്ടോസ് ലിസ്റ്റിൽ കേരളത്തിന്റെ.
വരുന്നുണ്ട് അല്ലേ?
അല്ല, ഇത് അവർ പറഞ്ഞു ആര് Kerala is ഇത്തവണത്തെ അവരുടെ ഫിഫ്റ്റീൻ ഇതിൽ ലിസ്റ്റിനകത്ത് കേരളം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
അവർ ഓൾറെഡി ഇത് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ
ഇതിൻ്റെ വാർണിംഗ് എന്നുള്ള നിലയിലാണ് പറഞ്ഞിട്ടുള്ളത്.
ആ നമുക്ക് ഒരു ഗുണം ഇതാണ്, നമ്മൾക്കിപ്പോ ഒരു ഒരു വേറൊരു ഡയറക്ഷൻ എടുക്കണമെങ്കിൽ now is the time.
ആ Time.
കാരണം ഒരു കമ്മ്യൂണിറ്റി സെന്റേർഡ് ആയിട്ടുള്ള ഒരു ടൂറിസം രീതിയിലാണെങ്കിൽ ഇപ്പം ഇൻടാഞ്ചിബിൾ ആയിട്ടുള്ള കമ്മ്യൂണിറ്റീസിന്റെ അസറ്റ്സ് ഇത് ചെയ്യാം, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റീസിനെ ബേസ് ചെയ്തിട്ടുള്ള ടൂറിസം ഇൻഫ്രാ ഡെവലപ്പ് ചെയ്യാന്നൊക്കെയുള്ള രീതിയിലാണെങ്കിൽ ഈ ഈ ഈ റോങ് ആയിട്ടുള്ള പാത്തിലേക്കൊന്നും നമ്മൾ പോയിട്ട് പ്രശ്നത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല.